നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്ന് പറയാൻ പോകുന്നത്, നമ്മൾ വളരെ ചൈതന്യത്തോടു കൂടിയും വളരെ ആത്മാർത്ഥതയോടും പ്രാർത്ഥനയോടും കൂടി നമ്മൾ എന്നും വിളക്ക് കൊളുത്താറുണ്ട്. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവർ ഉണ്ട്. എന്നാൽ തീർച്ചയായിട്ടും രാവിലെ കൂടി വീട്ടിൽ വിളക്ക് കൊളുത്തുന്നത് വളരെ ഫലം നൽകും എന്നുള്ളതാണ്. അതായത് രാവിലെ കാലങ്ങളിൽ നമ്മൾ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് ആ സമയം തന്നെ നേരെ പോയി കുളിച്ച് വിളക്ക് കൊളുത്തിയതിനു ശേഷം പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് കയറുക. അതാണ് ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നമ്മളുടെ അന്നത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ നല്ല അടിപൊളിയായിട്ട് വിളക്ക് കൊളുത്തി വളരെ വൃത്തിയോടുകൂടി വിളക്ക് കൊളുത്തി പ്രാർത്ഥനയിലൂടെ നമ്മുടെ അന്നത്തെ ദിവസം ആരംഭിച്ചു കഴിഞ്ഞാൽ സകലമാന പ്രശ്നങ്ങളും ദുരിതങ്ങളും നമ്മൾക്ക് വരാനുള്ളത് ഒക്കെ വഴിമാറിപ്പോകും എന്നുള്ളതാണ്. ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകും. ജീവിതം എന്ന് പറയുന്നത് തന്നെ നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ്. അതായത് ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വരും. എല്ലാ പ്രയാസങ്ങളും തരണം ചെയ്ത് പോകുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു ജീവിതം ഒരു പറയുന്നത്. ഏതൊരു മനുഷ്യനും ഒരുപാട് നാൾ സന്തോഷിക്കുന്നില്ല, ഏതൊരു മനുഷ്യനും ഒരുപാട് നാൾ ദുഃഖിക്കുന്നുമില്ല. അപ്പോൾ കയ്പേറിയതും മധുരമേറിയതുമായിട്ടുള്ള ജീവിത അനുഭവങ്ങൾ നമ്മളുടെ അനുഭവത്തിലൂടെ കടന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ വിളക്കൊരുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. നേർത്ത ഒരു ഒരഴുക്ക് പോലും വിളക്കിലോ വിളക്കിൻ്റെ തട്ടത്തിലോ ഒന്നുമില്ലാത്ത രീതിയിൽ എന്നും വിളക്ക് വൃത്തിയായി കഴുകി ഉണക്കിയെടുത്ത് വിളക്ക് കൊളുത്തുന്നത് വളരെ ഉത്തമമാണ്. ഇനി രാവിലെ വിളക്ക് കൊളുത്തുന്നവർ അതിൻ്റെ എണ്ണയും തിരിയുമൊക്കെ കളഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് തുടച്ച് വൈകുന്നേരം വിളക്ക് കൊളുത്തുന്നത് നല്ലതാണ്. പക്ഷേ പിന്നീട് നിങ്ങൾ രാ പിന്നീട് രാവിലെ വിളക്ക് കൊളുത്തുമ്പോഴേക്കും വീണ്ടും വിളക്ക് തുടച്ചാണ് നമുക്ക് വിളക്ക് കൊളുത്താൻ സാധിക്കുക. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, രാവിലെ പത്ത് മണിയോട് കൂടി വിളക്ക് കഴുകി ഉണക്കുക. വൈകുന്നേരം കഴുകി ഉണക്കിയ വിളക്കിൽ തെളിയിക്കുകയും രാവിലെ തുടച്ച് തെളിയിക്കുകയും ചെയ്യുക. എന്നതിനു ശേഷം അത് ഇനി നിങ്ങളുടെ സൗകര്യമനുസരിച്ചാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. എങ്ങനെ നിങ്ങൾ ചെയ്താലും വിളക്ക് വളരെ വൃത്തിയായിട്ട് തന്നെ തെളിയിക്കാൻ നോക്കുക. ദീപം തെളിയിക്കുമ്പോൾ നാളത്തിന് ഒരു രീതിയിലുള്ള കോട്ടങ്ങളുമില്ലാതെ വളരെ നല്ല രീതിയിൽ അനങ്ങാതെ നിന്ന് തെളിയുന്ന ദീപം എന്ന് പറയുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ആളി കത്തുകയും കരിന്തിരി കത്തുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ വീടിന് പരിസരത്തോ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ തന്നെ നട്ടു വളർത്തിയ ചെടിയിൽ നിന്ന് കുറച്ച് പുഷ്പങ്ങൾ, അതുപോലെ തുളസിയില ഇറുക്കാൻ പറ്റുന്ന ദിവസങ്ങളിൽ തുളസിയിലയുമൊക്കെ എടുത്ത് നമ്മൾ ആ തട്ടമൊന്ന് അലങ്കരിക്കുന്നതും വളരെ നല്ലതാണ്. പുഷ്പങ്ങൾ, ധൂപം ധൂപം ചന്ദനത്തിരി, അതുപോലെ തന്നെ ജലം, കുറച്ച് ചന്ദനം, അതുപോലെ ഭസ്മം, കുങ്കുമം ഒക്കെ നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് എല്ലാ ഇതെല്ലാം ഒരുക്കി വെക്കുന്നത് വളരെ ഐശ്വര്യം തരുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, രാവിലെ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ പ്രഭാതത്തിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്കും അതുപോലെ നമുക്കുമൊക്കെ നല്ലത് വരുത്തുവാനും ആ വീട്ടിലേക്ക് അന്നത്തെ ഒരു ശുഭകാര്യങ്ങൾ നടന്നു കിട്ടാനും എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സമില്ലാതെ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചു കൊണ്ട് നമ്മൾ വിളക്ക് കൊളുത്തുക. അതുപോലെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ ധനം വീട്ടിൽ വർദ്ധിക്കും. ശിവഭഗവാനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആയുസ്സും ആരോഗ്യവും ഉണ്ടാകും. എല്ലാ ദേവഗണങ്ങളെയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യുക. ഒരു ദേവതയിലോ ഒരു ദേവനിലോ അല്ലെങ്കിൽ ഒരു ദേവിയിലോ ഒരു ദേവതയിലോ നമ്മൾ ഒതുങ്ങരുത്. കുടുംബക്ഷേത്രത്തിലെയും ദേവിയെയും അതുപോലെ ദേവനാണെങ്കിൽ ദേവനെയും നാഗദൈവങ്ങളെയും ഒക്കെ നമ്മൾ മനസ്സുരുകി വിളിച്ച് പ്രാർത്ഥിക്കുക തന്നെ വേണം. നമ്മളുടെ പ്രാർത്ഥനയിൽ, നിത്യപ്രാർത്ഥനയിൽ നാഗരെയും നമ്മളുടെ ഗ്രാമദേവതയെയും അതുപോലെ നമ്മുടെ അച്ഛനും അമ്മയെയും നമ്മളുടെ ഗുരുനാഥന്മാരെയും അതുപോലെ തന്നെയാണ് ലക്ഷ്മി നാരായണനെയും അതുപോലെ ഉമാമഹേശ്വരനെയും സൂര്യഭഗവാനെയും എല്ലാം നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോ ദിവസവും വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് നല്ല ദിവസത്തിൻ്റെ ഒരു തുടക്കമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൈകുന്നേരവും നിങ്ങൾ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക. ഇനി പൂജാമുറി ഇല്ല എങ്കിൽ നിങ്ങൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് അവിടെ വിളക്ക് കൊളുത്തുക. എന്നിരുന്നാലും ഉമ്മറത്തൊരു തിരി തെളിയിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് തുളസിത്തറയുണ്ടെങ്കിൽ ഉമ്മറത്ത് തിരി തെളിയിക്കുന്നത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ എന്നിരുന്നാൽ പോലും നമ്മളൊരു ചിരാതിൽ പോലും ഉമ്മറത്ത് ഒരു തിരി തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ വെള്ളിയും ചൊവ്വയും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു സ്പൂൺ നെയ്യെടുത്ത് ലക്ഷ്മി സങ്കല്പത്തിൽ ഒരു ചിരാതിലൊഴിച്ച് അല്ലെങ്കിൽ അതിനു വേണ്ടി ഒരു ചെറിയ വിളക്ക് വാങ്ങി വെച്ച് ലക്ഷ്മി സങ്കല്പത്തിൽ വെള്ളിയും ചൊവ്വയും ലക്ഷ്മി ദേവിക്ക് പ്രത്യേകം വിളക്ക് തെളിയിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ വെള്ളി ചൊവ്വയും ലക്ഷ്മി പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്രമാത്രം കഴിയുമോ അത്രമാത്രം നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യുക. ലക്ഷ്മി പൂജ ചെയ്യുവാൻ അധികം ഒരു കാര്യവുമില്ല. ഒരുപാട് നല്ല നല്ല സ്മെല്ലുള്ള പുഷ്പങ്ങൾ, മുല്ലപ്പൂവോ താമരപ്പൂവോ, ഇങ്ങനെ താമരപ്പൂവിലൊക്കെ ലക്ഷ്മി ദേവിയുടെ ചെറിയ ഒരു വിഗ്രഹമോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കാൽപാദങ്ങളോ വെള്ളി കൊണ്ടുള്ള കാൽപാദങ്ങളോ സ്വർണം കൊണ്ടുള്ള കാൽപാദങ്ങളോ ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കാൽപാദങ്ങളോ ലക്ഷ്മി ദേവിയെ തന്നെ ചെറുതായിട്ട് ലക്ഷ്മി ദേവിയെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് നല്ലൊരു താമര വാങ്ങി ആ താമരയ്ക്കകത്ത് ലക്ഷ്മി ദേവിയെ ഇരുത്തി നമുക്ക് പറ്റുന്ന രീതിയിൽ ആ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ സ്തുതിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിയെ നമുക്ക് പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ലക്ഷ്മി മന്ത്രം നമുക്ക് ഉരുവിടാവുന്നതാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്കുണ്ടാകും. അതുപോലെ പായസം ദേവിക്ക് നിവേദ്യം അർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ നട്ട്സുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പഴം, നട്ട്സുകളൊക്കെ ദേവിക്ക് നിവേദ്യമായിട്ട് അർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നിരന്തരം നമ്മൾ വെള്ളി ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളിയോ ചൊവ്വയോ നിങ്ങൾക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് ലക്ഷ്മി പൂജ നമുക്ക് തന്നെ നമ്മളുടെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന ഒരു വീട്ടിലും സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഏകദേശം നമ്മൾ വിളക്ക് കൊളുത്തുന്ന രീതിയും വിളക്ക് കൊളുത്തണം എന്നുള്ളതും ഒക്കെ നിർബന്ധമായിട്ട് തന്നെ പറഞ്ഞു. എപ്പോഴാണോ നിങ്ങൾ എഴുന്നേൽക്കുന്ന ആ സമയത്ത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ കുളിച്ച് വിളക്ക് കൊളുത്തി നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന അതുപോലെ തന്നെ നിങ്ങൾ വൈകുന്നേരവും നല്ല രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. രണ്ട് നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീട്ടിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. തീർച്ചയായിട്ടും ഒരു നേരം വിളക്ക് കൊളുത്തുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് നാൾ വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാകും. ആ പരീക്ഷണങ്ങൾ കണ്ട് നിങ്ങൾ പിന്മാറരുത്. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് വിളക്ക് കൊളുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുക. നിങ്ങളുടെ കർമ്മദോഷം കുറയുകയും അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഫലം ലഭിക്കുകയും ചെയ്യും. ഇനി വിളക്ക് കൊളുത്തിയതിന് ശേഷം നിങ്ങൾ എത്ര നേരം വിളക്ക് കൊളുത്തുന്നു എന്നുള്ളത് അതിലെ എണ്ണ തീരുന്നത് വരെ അല്ലെങ്കിൽ ഒരു നാഴിക, ഒരു അരനാഴികയെങ്കിലും, അതായത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വിളക്ക് കൊളുത്തി നിർബന്ധമായിട്ടും വെക്കണം. വിളക്ക് കൊളുത്തിയതിനു ശേഷം കരിന്തിരി കത്താതെ വിളക്ക് അണയ്ക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ ഒരുപാട് പ്രാർത്ഥനകൾ ചൊല്ലിയാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത്. നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമുക്ക് വളരെയധികം ഭയഭക്തിയും എല്ലാം ഉണ്ടാകും. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വിളക്ക് അണച്ചില്ലല്ലോ, കരിന്തിരി കത്തുന്നല്ലോ എന്ന് വിചാരിച്ച് മിക്ക വീടുകളിലും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഓടി വന്ന് അണയ്ക്കുക എന്നുള്ളത്. അത് പോരാ, ഓടി വന്ന് വിളക്ക് അണയ്ക്കാൻ പാടില്ല. വിളക്ക് അണയ്ക്കുമ്പോൾ വിളക്കിൻ്റെ ആ ഒരു തൂമ്പുണ്ടല്ലോ, ആ തൂമ്പിൽ നമ്മളുടെ കൈകൾ വെച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് ജപിക്കണം. അത് ജപിച്ചുകൊണ്ട് വേണം. അത് ജപിച്ചതിന് ശേഷം നിങ്ങളുടെ വലത് കാല് കുറച്ച് ഫ്രണ്ടിലേക്ക് എടുത്തു വെച്ചതിന് ശേഷം നിങ്ങൾ വിണ വിളക്ക് അണയ്ക്കുക. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി തൊഴാൻ നിൽക്കുമ്പോഴും നിങ്ങളുടെ വലത് കാല് ഒരു ശകലം ഒരു പടി മുന്നോട്ട് എടുത്തു വെച്ചതിന് ശേഷം മാത്രമേ ഭഗവാനെയോ ദേവിയോ തൊഴുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഇങ്ങനെ ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു കാരണത്താലും നിങ്ങൾ കുറച്ച് നാളിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്. ഏത് ക്ഷേത്രത്തിൽ പോയാലും നിങ്ങളുടെ വലത് കാല് കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചതിന് ശേഷം നിങ്ങൾ, അതായത് സമം വെക്കാതെ വലത് കാൽ കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചതിന് ശേഷം തൊഴുതു നോക്കൂ. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തിയതിനു ശേഷം നമ്മളുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ വലതു കൈ നിലവിളക്കിനു നേരെ പിടിച്ചൊന്ന് ചൂട് ചെയ്യുക. ചൂട് ചെയ്തതിന് ശേഷം നമ്മളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. വേറെ കൈകൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിന് ശേഷം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ മൂന്ന് പ്രാവശ്യം ജപിക്കണം. ഇതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോഴും ഏത് ക്ഷേത്രമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വലത് കാൽ ഫ്രണ്ടിലോട്ട് എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഒരു ശകലം എടുത്ത് ഫ്രണ്ടിലേക്ക് വെച്ചാൽ മതി. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെ നിങ്ങൾ വിളക്കണയ്ക്കുമ്പോൾ, ഇങ്ങനെ നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുറച്ചു നാൾ നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം അറിയാൻ സാധിക്കും. നന്ദി, നമസ്കാരം.